അങ്ങനെ സൂര്യ താഴെ എത്തി എല്ലാവരെയും വിളിച്ചു കൂട്ടാണ്. പിന്നാലെ തന്നെ നന്ദിനി ആ ലാപ്ടോപ്പും പെൻഡ്രൈവുമായിട്ട് എത്തുന്നുണ്ട്. സൂര്യ ആ ലാപ്ടോപ്പ് നന്ദിനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. എന്നിട്ട് പെൻഡ്രൈവ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇതാ സാർ, താഴെ വീണ് കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവളത് കൊടുക്കുകയാണ്. അങ്ങനെ സൂര്യ അത് കണക്ട് ചെയ്യാൻ കേട്ടോ. എല്ലാവരും ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് മിത്ര റൂമിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത്. കനകയും വാതിലിന്റെ അടുത്ത് നിന്ന് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മിത്ര പറയുന്നുണ്ട്, എന്നാൽ ആൻറ്റി ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞിറങ്ങുകയാണ്. ആയിക്കോട്ടെ മോളെ, നീ പൊക്കോ എന്ന് പറയാൻ കേട്ടോ പത്മ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, മിത്ര ഒന്ന് അവിടെ നിന്നേ. എന്നിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അന്ന് റിസോർട്ടിൽ വെച്ച് നന്ദിനിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ച ഗുണ്ടകളുമായിട്ട് മിത്രക്ക് നല്ല ബന്ധമുണ്ട്. മിത്ര അവരോട് സംസാരിക്കുന്നത് നന്ദിനി കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി അതെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ അവരോട് സംസാരിച്ചതും ബാക്കി അവിടെ നടന്ന സംഭവങ്ങളുമെല്ലാം ഈ ഫൂട്ടേജിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പെൻഡ്രൈവ് കാണിക്കാൻ അവർ. അതുകൊണ്ട് നീ ഇപ്പോൾ പോകണ്ട, ഇത് കണ്ടിട്ട് പോയാൽ മതി എന്ന് പറയാൻ കേട്ടോ മിത്രയോട്. മിത്രയ്ക്ക് ഉള്ളിൽ ടെൻഷനുണ്ട്, എങ്കിലും അവൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മിത്രയും അവരോടൊപ്പം നിൽക്കുകയാണ്. സൂര്യ ലാപ്ടോപ്പ് എടുത്ത് ടേബിളിൽ വെച്ച് അത് ഓണാക്കുകയാണ്. എല്ലാവരും കൃത്യമായിട്ട് സൂക്ഷിച്ചു നോക്കിക്കോ. നന്ദിനിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് മാത്രമല്ല, ഈ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോയി കാറിൽ ഡിക്കിയിൽ വെച്ചവരെയും ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും, നോക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ മിത്രയുടെ മുഖം കാണിക്കുന്നുണ്ട്. അവൾ നല്ല ടെൻഷനോട് കൂടിയാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ സ്ക്രീനിൽ ആ രണ്ട് ഗുണ്ടകൾ നടങ്ങ് നീങ്ങുന്നത് തെളിയാണ് കേട്ടോ. നന്ദിനി മറുസൈഡിൽ നിന്ന് വരുന്നതും കാണുന്നുണ്ട്. അങ്ങനെ മിത്രയുടെ അടുത്തെത്താൻ നിൽക്കുന്നതും ആ വീടിന്റെ കോളിംഗ് ബെൽ ഉയരുകയാണ്. ആരാണ് ഈ സമയത്ത്, ഒന്ന് പോയി നോക്കിക്കേ എന്ന് പറയാണ് സൂര്യ ഇന്ദ്രജയോട്. അങ്ങനെ ഇന്ദ്രജ ഡോറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് മറ്റാരും ആയിരുന്നില്ല, വേദയുടെ ആ ഫ്രണ്ട് രോഹിതായിരുന്നു കേട്ടോ. അവരെ കണ്ടതും ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്താ ഇവിടെ? എനിക്ക് വേദയുടെ അച്ഛനെയും അമ്മയും കാണണം എന്ന് പറയണ്ടവനെ. അതൊന്നും പറ്റില്ല, അന്ന് നീ ബർത്ത്ഡേന്റെ അന്നുണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല, നീ പോണം എന്ന് പറയാണ്. പക്ഷെ അവനത് കേൾക്കാതെ അകത്തേക്ക് ഇടിച്ച് കയറുകയാണ് കേട്ടോ. കയറി വരുന്നത് കണ്ടിട്ട് സൂര്യക്ക് ദേഷ്യം വരികയാണ്. നീയോ, നീ എന്തിനാ ഇവിടെ എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. അന്ന് ബർത്ത്ഡേന്റെ അന്നുണ്ടായ പ്രശ്നങ്ങളിൽ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അതിനെല്ലാം നിങ്ങളോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയാൻ കേട്ടോ രോഹിത്. നിന്റെ ഒരു മാപ്പപേക്ഷയെ ഞങ്ങൾക്ക് കേൾക്കണ്ട, ഇറങ്ങിപ്പോ പുറത്ത് എന്ന് പറയാൻ സൂര്യ. അപ്പോൾ തരുണാകട്ടെ, പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്ക്, നിന്നോട് ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ സൗണ്ട് ഉണ്ടാക്കാട്ടെ സൂര്യ. അപ്പോൾ യതി സാർ അതിൽ പറയാണ്, തരുൺ നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, നീ ഇറങ്ങിപ്പോ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ. അപ്പോൾ തരുൺ പറയുന്നുണ്ട്, ഇല്ല അങ്കിൾ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തീർത്തിട്ടേ പോവുകയുള്ളൂ. ഇത് കേട്ടതും സൂര്യ അവന്റെ മുഖത്തടിക്കാണ്ട്, നിന്നോട് ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞത്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയും ബഹളവും എല്ലാവരും അതിൽ ചേരുകയാണ് കേട്ടോ. ഇത് കണ്ടു നിൽക്കുന്ന വേദയാകെ ടെൻഷനായി കരയാണ്. എന്റെ കുടുംബത്തിന്റെ അകത്ത് കയറി വന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളെ അപമാനിച്ചിട്ട് പിന്നീട് നിനക്ക് ഇങ്ങോട്ടേക്ക് കയറി വരാൻ എങ്ങനെ ധൈര്യം വന്നുടാ എന്ന് പറഞ്ഞ് ഭയങ്കര തല്ലാണ് കേട്ടോ സൂര്യ. യതിസറ അതിന്റെ ഇടയിൽ വന്ന് തടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പിടിച്ചിട്ട് തല്ലാണ് കേട്ടോ സൂര്യ. അതിനിടയിൽ മിത്ര തരുണിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്, അതെടുക്ക്, അപ്പം ഓക്കെ എന്ന് അവൻ തല കുലുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇത് മിത്രയുടെയും തരുണിന്റെയും പ്ലാനായിരുന്നു, എങ്ങനെയെങ്കിലും ആ പെൻഡ്രൈവ് അവിടെ നിന്നും അടിച്ചു മാറ്റണം. അങ്ങനെ സൂര്യ അടുത്ത തള്ളിനെ അവൻ പോയിട്ട് ലാപ്ടോപ്പിന്റെ മുകളിലൂടെ മറിഞ്ഞ് വീഴാണ്. അത് താഴെ വീണ് ആകെ പൊട്ടാണ്. ഇതും കൂടി കാണുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ്. വീണ്ടും അവനെ എടുത്തിട്ട് ഇടിക്കുകയാണ് കേട്ടോ. അവസാനം മിത്ര സൂര്യയെയും തരുണിനെ രണ്ട് വഴിക്കാക്കിയിട്ട് പറയുന്നത്, തരുൺ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒരു മാപ്പപേക്ഷയുടെ പേരായാൽ പോലും ഇങ്ങോട്ടേക്ക് കയറി വരുതെന്ന്, പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ തരുൺ സോറി വേദ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ കൈയും കാലൊക്കെ വേദന കൊണ്ട് പിടിച്ചിട്ട് ഇറങ്ങി പോവാൻ കേട്ടോ. ശേഷം സൂര്യ പറയുന്നത് എല്ലാ നാശങ്ങളും കൂടി ഇവിടേക്ക് ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കലിപ്പ് കാണിക്കുകയാണ്. താഴെ കിടക്കുന്ന ലാപ്ടോപ്പ് അവൻ എടുത്ത് നോക്കുകയാണ്. അതാകെ തല്ലി പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ ആ ഫൂട്ടേജ് ആ റിസോർട്ടിൽ പോലും കിട്ടില്ല ഓ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ അവനെതിർത്ത് എറിയാണ്. എന്നിട്ട് അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. ഇതെല്ലാം കാണുന്ന മിത്രക്ക് സന്തോഷം തോന്നുകയാണ്. അവൾ ചിരിക്കുകയാണ് കേട്ടോ ഉള്ളിലെ. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം ബാൽക്കണിയിൽ നിൽക്കുന്ന നന്ദിനിയുടെ അടുത്തേക്ക് സൂര്യ വരുന്നുണ്ട്. നന്ദിനി താൻ അവളോട് കാണിക്കുന്ന ആ വൃത്തികെട്ട അടുപ്പം കൊണ്ടാണ് അവൾ കൂടെ കൂടെ ഇവിടേക്ക് കയറി ഇറങ്ങുന്നത്. അവൾ ഈ വീട്ടിലേക്ക് കയറിയാൽ പിന്നെ ഇവിടെ ആകെ ഒരു ബാഡ് വൈബ്രേഷനാണ്. താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നൊക്കെ അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നു അന്നൊക്കെ ഇവിടെ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്. എല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനി ചോദിക്കുന്നുണ്ട്, ആ പയ്യൻ ഇവിടേക്ക് കയറി വന്നത് കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്? അതിന് കാരണം മിത്ര മേഡമാണോ? അതിനെതിരെ ആ പാവത്തിനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സൂര്യക്ക് ദേഷ്യം വരികയാണ്. എന്തിനാ താൻ അവളെ മാഡം എന്ന് വിളിക്കുന്നത്? അമ്മ അവളെ ഈ വീട്ടിലേക്ക് കയറാൻ ശ്രമിച്ചതിന് ഞാൻ വിലക്കുമ്പോഴാണ് തന്റെ ഒരു സൗഹൃദം. ഇനി അവളുമായിട്ട് കാണാനോ കൂട്ടുകെട്ടുണ്ടാക്കാനോ ശ്രമിക്കരുത്. അവളുടെ കണ്ണിലെ പക തനിക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും എനിക്ക് കാണാൻ പറ്റും. അവൾ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടോ ഈ വീട്ടുകാരുള്ള സ്നേഹം കൊണ്ടോ അല്ല ഇവിടേക്ക് കയറി വരുന്നത്. ഈ കുടുംബത്തെ ഒന്നിച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കാൻ കേട്ടോ. അപ്പോഴുണ്ട് മിത്ര അവന്റെ ഡോറിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. സോറി സൂര്യ, നിങ്ങൾക്കാർക്കും എന്നോടുള്ള പക തീർന്നിട്ടില്ല എന്ന് ഞാൻ വിശ്വസിച്ചത് തെറ്റായിപ്പോയി. എല്ലാം ക്ഷമിച്ചു എന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എനിക്കെന്തിനാ നിങ്ങളോട് പക? തെറ്റ് സംഭവിച്ചതും ഇല്ലാതായതും എന്റെ ജീവിതമല്ലേ? ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് സംഭവിച്ചത് എനിക്കല്ലേ? അതിനുശേഷം എന്റെ അച്ഛൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാറില്ല. എന്റെ അമ്മ മറ്റു ബന്ധുവീട്ടുകളിലെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലോ പോകാറില്ല. അതെല്ലാം അന്നത്തെ സംഭവത്തെക്കുറിച്ച് ആളുകൾ ചോദിക്കുമോ എന്നുള്ള പേടിയാണ്. എന്നിട്ടും എനിക്ക് നിങ്ങളോട് വൈരാഗ്യം തോന്നിയിട്ടില്ല. സൂര്യ വയ്യാതെ കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ എന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഞാൻ അവിടെ ഓടിയെത്തി. എന്റെ മനസ്സിൽ അങ്ങനെയൊരു പകയും വൈരാഗ്യവും ഉണ്ടായെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് അവരുടെ ഹൃദയം കയ്യിലെടുക്കാൻ നോക്കുകയാണ് കേട്ടോ അവളെ. ഇതെല്ലാം കേട്ടുമ്പോൾ സൂര്യ സൈലന്റ് ആവുകയാണ്. അവൻ അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. ശേഷം നന്ദിനി പറയുന്നുണ്ട്, മാഡം ഇതൊന്നും കാര്യമാക്കേണ്ട, സൂര്യ സർ അപ്പോഴത്തെ ദേഷ്യത്തിന് ഓരോന്ന് പറഞ്ഞതാണ്, ഒന്നും ഉള്ളിൽ തട്ടി ആയിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ നന്ദിനി, നന്ദിനി കാണിക്കുന്ന ഈ നല്ല മനസ്സുണ്ടല്ലോ, അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പോട്ടെ നന്ദിനി എന്ന് പറഞ്ഞ് അവളോട് യാത്ര പറഞ്ഞ് മിത്ര അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മിത്ര തരുണുമായിട്ട് മറ്റൊരു സ്ഥലത്ത് മീറ്റ് ചെയ്യാൻ കേട്ടോ. മിത്ര ചോദിക്കുന്നുണ്ട്, തനിക്ക് ഒരുപാട് തല്ല് കിട്ടിയല്ലടാ. തരുൺ പറയുന്നത്, സാരമില്ല ചേച്ചി, ചേച്ചി എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തതല്ലേ, അതുകൊണ്ട് ചേച്ചിക്ക് തിരിച്ചു ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? തനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ താൻ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ കരുതിയിട്ടില്ല, എന്തായാലും നീ കറക്റ്റ് സമയത്ത് തന്നെ എത്തി എന്ന് പറയുന്നുണ്ട് മിത്ര. ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു ചേച്ചി, അതുകൊണ്ട് എമർജൻസിയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ ഓടിയെത്തിയത്. അല്ല, എന്തിനായിരുന്നു ആ ലാപ്ടോപ്പ് തകർക്കണമെന്ന് പറഞ്ഞത്? അപ്പോൾ മിത്ര പറയുന്നത്, അതിലായിരുന്നു എന്റെ ജാതകം, അതിലുള്ള വിഷ്വൽസ് അവരെങ്ങാനും കണ്ടിരുന്നെങ്കിൽ എന്നെ അവരെ നിന്നും ആ നിമിഷം അടിച്ചിറക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചിലതൊക്കെ നേടണമെങ്കിൽ നമ്മൾ അല്പം കഷ്ടപ്പെടണമെന്ന് എന്നൊക്കെ പറയാണ്. എന്തായാലും എന്റെ കൂടെ നീ ഉണ്ടല്ലോ, അത് തന്നെ വലിയ ആശ്വാസം എന്ന് പറയാണ് മിത്ര. ഞാൻ മാത്രമല്ല ചേച്ചി, എന്റെ ഫ്രണ്ട്സുമുണ്ട്, അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്യാനും റെഡിയാണ് എന്ന് പറയാണ്. നീ എന്തായാലും കൂട്ടുപിടിച്ചോ, അതെന്തായാലും ഉപകാരപ്പെടും എന്നൊക്കെ പറയാണേ. പിന്നീട് പറയുന്നത്, വേദയുടെ ചേച്ചിയില്ലേ ഇന്ദ്രജ, അവളുടെ ഹസ്ബൻഡില്ലേ വിജയകുമാർ, അയാൾ ഇന്ദ്രജയെ വിവാഹം കഴിച്ച ശേഷം പിന്നീട് രാജയോഗമല്ല, ഒരു ജോലിയും എടുക്കാതെ എല്ലായിടത്തും നല്ല രീതിയിൽ സുഖിച്ച് ജീവിക്കാം. എവിടെ ചെന്നാലും അവിടെയെല്ലാം ഉയർന്ന പദവി. ഇനി വേദ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥയും അത് തന്നെയായിരിക്കും. പക്ഷേ നീ അവനെപ്പോലെ മണ്ടനാവരുത്, കിട്ടിയ സ്ഥാനം ഉപയോഗിക്കണം, ഉപയോഗിച്ച് നന്നായിട്ട് വളരണം എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട തരുൺ പറയുന്നുണ്ട്, അത് എൻ്റെ കാര്യം, വേദയ്ക്ക് എന്നെ ഇഷ്ടമാണ്, പക്ഷേ ചേച്ചിയുടെ കാര്യം ചേച്ചിയെ സൂര്യസാറിന് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ മിത്ര പൊട്ടിത്തെറിക്കുകയാണ്, അതെല്ലാം നടക്കും, അതിനെ ആദ്യം സൂര്യ ഒറ്റപ്പെടണം, പിന്നെ ബാക്കിയെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും മോനെ. എന്തായാലും മിത്രയ്ക്ക് ഇന്ന് നീ അവിടെ കയറി ചെന്നാൽ പരാതി ഉണ്ടാകും, അതുകൊണ്ട് അവൾ സംസാരിക്കുമ്പോൾ നീ സൂക്ഷിക്കണം. ഇന്നവിടെ സംഭവിച്ചതും നീ തല്ലുകൊണ്ടതുമെല്ലാം അവളോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നീ ഫലിപ്പിക്കണം എന്നൊക്കെ പറയാണ്. അതൊക്കെ ഞാൻ ഏറ്റു ചേച്ചി എന്ന് പറയുന്നുണ്ട് തരുൺ. എങ്കിൽ നമുക്ക് പിരിയാം എന്ന് പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്ന സൂര്യ കേട്ടോ, അവൻ റൂമിൽ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ നന്ദിനി കയറി വരികയാണ്. നന്ദിനിയോട് അവൻ പൊട്ടിത്തെറിക്കും, തനിക്ക് മിത്രയുടെ കൂടെ അങ്ങ് പോകാമായിരുന്നില്ല, എന്നാൽ പിന്നെ എന്നും കണ്ട് നിനക്ക് അവളെ ആരാധിക്കാമായിരുന്നല്ലോ, അത്രയ്ക്കും ഇഷ്ടമല്ലേ നിനക്ക് അവളെ എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, അതെ എനിക്ക് മിത്ര മേഡത്തെ ഒത്തിരി ഇഷ്ടം തന്നെയാണ്, അവർ നല്ലൊരു വ്യക്തിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. തനിക്കിപ്പോഴും അവളുടെ ഉള്ളിലുള്ള ചതി മനസ്സിലായിട്ടില്ല. തന്നോട് അവൾ കാണിക്കുന്നതല്ല വെറും അഭിനയമാണ് നന്ദിനി. എൻ്റെ അമ്മയാണ് അവളെ വിളിച്ചു വരുത്തി ഈ വീട്ടിൽ കയറ്റിയതെങ്കിൽ അതിന് പിന്നിൽ ഒരു ദുരുദ്ദേശം കാണും. എന്നെ ദേഷ്യം പിടിപ്പിക്കുക, നിന്നെ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കുക. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ സാറിൻ്റെ അമ്മ ഓരോ കാര്യങ്ങൾ പറയുന്നതനുസരിച്ച് തുള്ളാനുള്ളതാണ് മിത്ര മേഡം? മിത്ര മേഡം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കാം, നിനക്ക് ഞാനാണോ മിത്രയാണോ വലുത്? അത് കേൾക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ആകെ തകർന്നു പോകുന്നു. ഒരുപോലെയോ എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് സാർ എന്നോട് വാത്സല്യം കാണിക്കുന്നുണ്ട്, കരുണയും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിത്ര മേഡം കാണിക്കുന്നുണ്ട്. സാർ എന്നെ ഉപദ്രവിച്ചു, പക്ഷേ മിത്ര മേഡം അത് ചെയ്തില്ല. ഓഹോ, അപ്പോൾ എന്നേക്കാളും ഒരു പടി സ്ഥാനം അവൾക്കാണ് അല്ലേ നിൻ്റെ മനസ്സിൽ? അതെ സാർ എന്ന് പറയുന്നുണ്ട് അവൾ. അപ്പോൾ തൻ്റെ ആരുമല്ല ഞാൻ നന്ദിനി എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സാർ, ഈ വിവാഹം കഴിഞ്ഞത് തന്നെ നമ്മൾ ഒരു കരാറിൻ്റെ പുറത്തല്ലേ? അപ്പോൾ സൂര്യ പറയുന്നത്, അത് നമ്മുടെ വിവാഹം കഴിഞ്ഞ ആ ദിവസം പിന്നീട് ഇങ്ങോട്ടേക്ക് തനിക്ക് ഞാൻ ആരുമായിട്ട് തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ എന്ന് തന്നെ അവൾ പറയാണ്. ഈ വാക്കുകളെല്ലാം ശരിക്കും സൂര്യയെ തകർക്കുകയാണ് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, ഒരു കരാറിൻ്റെ പുറത്ത് നമ്മൾ ഇവിടെ കഴിയുന്നത്. സാറിൻ്റെ അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്നോട് ഓരോ കാര്യങ്ങൾ ചെയ്തു, അത്രയേ ഉള്ളൂ. ഏത് സമയത്തും ഇട്ടെറിഞ്ഞ് പോകാനുള്ള ബന്ധമല്ല നമ്മുടേത് എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ വളരെ വിഷമത്തോട് പറയുന്നുണ്ട്, അപ്പോൾ തൻ്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനവുമില്ല അല്ലേ? ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവൻ നെടുവീർപ്പിടുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരുമല്ല അല്ലേ തന്നോട് നന്ദിനി? തനിക്ക് എന്നോട് ഒരു പ്രത്യേകത തോന്നിയിട്ടില്ല അല്ലേ? ഞാൻ ഒരിക്കൽ നിന്നെ സ്നേഹിച്ചിട്ടില്ല, തന്നെ കെയർ ചെയ്തിട്ടില്ല, പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല, ഏതോ ഒരുത്തൻ അല്ലേ എന്നല്ലാതെ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല അല്ലേ? ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ കണ്ണ് നിറയെ എന്നിട്ട് അവന് പുറത്തേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനിക്ക് വല്ലാണ്ട് വിഷമാവുന്നുണ്ട്. അവൾ നിന്ന് ആലോചിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ വേദ. പിന്നീട് കാണിക്കുന്നത് രാത്രി വേദയുടെ ഫോണിലേക്ക് തരുൺ വിളിക്കുകയാണ്. വേദ ചോദിക്കുന്നത്, ഹലോ തരുൺ, നീ എന്തിനാ ഇവിടെ കയറി വന്നത്? നീ എന്തിനാണ് എല്ലാവരുടെ കയ്യിൽ നിന്നും ഇങ്ങനെ തല്ല് വാങ്ങിയത്? അതിൻ്റെ എന്താവശ്യമാണ് നിനക്കുണ്ടായിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. തരുൺ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല വേദ, നിന്റെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും മുന്നിൽ വന്ന് നിന്ന് നീ തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പറയണമായിരുന്നു. അതെന്തായാലും ഇന്ന് നടന്നില്ലേ?
പക്ഷേ നിനക്ക് തല്ല് കൊണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വേദ. അതൊന്നും പ്രശ്നമില്ല, എല്ലാം നിനക്ക് വേണ്ടിയല്ലേ വേദ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നത് എന്നോട് ഇഷ്ടമുള്ളവൻ പറഞ്ഞ് ഏട്ടൻ്റെ മുന്നിലെങ്ങാനും ചെന്ന് പോയി ചാടണ്ട, കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എന്ന് പറയാണ്. അതൊന്നും എനിക്ക് പ്രശ്നമില്ല, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. പക്ഷെ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ മുന്നിൽ നിന്നെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, അതെല്ലാം മാറി എന്ന് വേദ പറയണം. അത് മതി എനിക്ക് എന്നും പറയണ്ടവനെ. അതെ, ഇനി എന്താ നമ്മൾ കാണുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ വേദയോടവൻ. ഇനിയും അതാ നിനക്ക് ഇങ്ങോട്ടേ കയറി വരാൻ വല്ല ഉദ്ദേശവുമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ. അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ പരസ്പരം സ്നേഹിക്കുമ്പോൾ പരസ്പരം കാണാനൊക്കെ തോന്നില്ലടോ, തനിക്കങ്ങനെ തോന്നാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ ഓരോ കൊച്ചു കൊച്ചു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം വേദയും ഇന്ദ്രജയും കൂടി നന്ദിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അന്ന് റിസോർട്ടിൽ മിത്ര വന്നിരുന്നതും അവൾ സൂര്യയുടെ റൂമിലേക്ക് പോയിരുന്നു, അവനെ കണ്ടിരുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നന്ദിനി അവൾക്കൊന്നും സംശയം തോന്നാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾക്ക് മിത്ര മേഡത്തെ കണ്ടിരുന്നു, അവർ സംസാരിച്ചിരുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ അതൊന്നും ഒരിക്കലും അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ ഇന്ദ്രജയ്ക്കും വേദയ്ക്കും. എന്തായാലും വേദയോട് പറയുന്നുണ്ട് ഇന്ദ്രജ, നന്ദിനി പോയതിനു ശേഷം അവളെ നന്നായിട്ട് സൂക്ഷിക്കണം, അവളെ കാണാൻ ആരൊക്കെയോ വരുന്നു പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അവർ തമ്മിൽ എന്തെങ്കിലും ഇടപാട് നടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം പിന്നിൽ നിന്നും കനക കേൾക്കുന്നുണ്ടോ. അവൾ കൃത്യമായിട്ട് തന്നെ ആ ഒരു ഇൻഫർമേഷൻ മിത്ര എത്തിക്കുകയാണ്. മിത്രയാണെങ്കിലോ ഈ ഒരു തീ ആളി പടർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു. അതേസമയം രാത്രിയിൽ പുറത്തേക്ക് പോയിട്ടുള്ള സൂര്യ തിരിച്ച് വരുന്നത് ഫുൾ മദ്യം കുടിച്ചിട്ടായിരുന്നു കേട്ടോ. ആ ഒരു സീന് കണ്ട് നന്ദിനി ആകെ ഷോക്കാവാണ്. സാറ് ഈ പതിവെല്ലാം നിർത്തിയതായിരുന്നല്ലോ, ഇപ്പോൾ എന്ത് പറ്റി? നന്ദിനി താനെന്തിനായി നോക്കി നിൽക്കുന്നത്? തനിക്ക് ഞാൻ ആരുമല്ലല്ലോ, പിന്നെന്തിനാ താൻ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ആവശ്യം? നമ്മൾ തമ്മിൽ കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവാഹമല്ലേ, പിന്നെന്തിനൊരു ഭാര്യയെപ്പോലെ എന്നെ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് ആകെ വിഷമമാണ്. ശരിക്കും സൂര്യയുടെ മനസ്സിൽ അന്ന് നന്ദിനി പറഞ്ഞ ഓരോ വാക്കുകളുടെയും ടെൻഷനായിരുന്നു കേട്ടോ.